കേരളത്തിലെ ഒരു അപകട വാർത്തയെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കാനുള്ളത്. പലപ്പോഴും പല അപകട വാർത്തകളും നമ്മെ ഏറെ വേദനിപ്പിക്കാറും ഇരുത്തി ചിന്തിപ്പിക്കാറുമുണ്ട്. ഇന്നലെ തേവലക്കരയിൽ നടന്ന ഒരപകടം, ഒരു ജീപ്പ് KSRTCയുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പിതാവും രണ്ടു മക്കളും മരണപ്പെട്ട് മാതാവും മറ്റൊരു കുട്ടിയും അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത വളരെ വേദനയോടുകൂടിയാണ് നമ്മൾ കേൾക്കുന്നത്. യഥാർത്ഥത്തിൽ സമാനമായ പല സാഹചര്യങ്ങളിലൂടെയും ഡ്രൈവിംഗ് ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും കടന്നു പോയിട്ടുണ്ടാകാം.
അതെ.
ദീർഘദൂര യാത്രകൾ നടത്തുമ്പോൾ കാസർഗോഡ് ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ പലപ്പോഴും കാറിലും മറ്റുമൊക്കെ ഈ വാഹനങ്ങളിലും മറ്റും വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തികട്ടി തികട്ടി ഓർമ്മ വന്നു എനിക്ക്. ഏകദേശം ഈ രാത്രി യാത്ര ചെയ്യാനാണ് ഇപ്പോൾ ഈ ദീർഘദൂര യാത്രക്കാർ സമയം തിരഞ്ഞെടുക്കുക. അതിൽ ഒന്ന് പ്രധാനപ്പെട്ട ട്രാഫിക്കിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ്.
റോഡ് കാലി പ്രയാസം പ്രശ്നമില്ല.
കാരണം പക്ഷേ വില്ലനായി നിൽക്കുന്ന രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട് അവിടെ.
അതെ.
അതിലൊന്ന് നമ്മുടെ നാട്ടിലെ റോഡ് സംവിധാനങ്ങളാണ്. ഒരു ചെറിയ മഴ പെയ്താൽ ഒലിച്ചു പോകാവുന്ന ടാറിങ് രീതികളാണ് പലപ്പോഴും പലയിടങ്ങളിലുമുള്ളത്.
അതെ.
എന്നാൽ മികച്ച രീതിയിലുള്ള റോഡ് ചെയ്ത സ്ഥലങ്ങളുമുണ്ട്, ഏറ്റവും മോശമായി പറയുകയല്ല. പക്ഷെ എന്നിരുന്നാലും റോഡിൽ സഞ്ചരിക്കുന്ന ഓരോരുത്തർക്കും ആ ഒരു കാര്യം അറിയാം, അത് നിഷേധിക്കാൻ കഴിയില്ല.
അതെ.
അപ്പോൾ ഒരു കുഴി കാണുമ്പോൾ ആ കുഴി എന്താണ്, അത് കുഴിയിൽ വീഴാതെ ചിലപ്പോൾ ഒന്ന് വെട്ടിക്കുന്ന സമയത്തായിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു അപകടത്തിൽ അയാൾ പെടുക.
ചെന്ന് പതിക്കുക. അതെ.
ഇനി ആ കുഴിയിൽ മറിഞ്ഞ് വീണ് മറ്റേതെങ്കിലും വലിയ വാഹനത്തിനടിയിൽ പെടുന്ന സാഹചര്യവും പല വാർത്തകളിലൂടെയും നമ്മൾ കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റോഡ് നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള റോഡാവുകയില്ല.
അതെ.
വില കൂടിയ നമ്മുടെ വാഹനങ്ങൾ നല്ല സ്മൂത്തായി ഡ്രൈവ് ചെയ്ത് പോകാൻ നമ്മൾ ആഗ്രഹം ഉണ്ടാകും, നല്ല റാഹത്തോടു കൂടി. ഇപ്പോൾ പുതിയ പുതിയ നമ്മൾക്കറിയാം മഹീന്ദ്രയുടെയൊക്കെ പുതിയ കാറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഡ്രൈവറില്ലാതെ സ്വയം റിവേഴ്സ് ഇട്ട് അല്ലെങ്കിൽ സ്വയം പാർക്കൊക്കെ ചെയ്യുന്ന 10-35 ലക്ഷം രൂപ വിലയുള്ള കാർ. അപ്പം ഇത്രയും നല്ല വിലയുള്ള നമ്മുടെ വാഹനങ്ങളിൽ നമ്മൾ നല്ല റാഹത്തോടു കൂടി ആ വാഹനത്തിൻ്റെ എല്ലാ ഫീച്ചേഴ്സും അറിഞ്ഞാസ്വദിച്ച് ഡ്രൈവ് ചെയ്യണം എന്ന നിലക്കാണ് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുക.
അതെ.
പക്ഷെ അവിടെ നമ്മൾ മറക്കാതെ ഓർക്കേണ്ട ഒരു സംഗതി, അതിന് പറ്റിയ റോഡല്ല പലപ്പോഴും കേരളത്തിലെ റോഡ്. ഒന്ന് മാറി മാറി വരുന്ന കാലാവസ്ഥ സാഹചര്യങ്ങളാണ്. എത്ര മികച്ച റോഡ് സംവിധാനങ്ങൾ ചെയ്താലും ചിലപ്പോൾ അതിൻ്റെ വെള്ളം എന്താണ് ഇരുവശത്തേക്കും ഒലിച്ച് പോകുവാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും തക്ക വിധത്തിലുള്ള കെട്ടുകളും മറ്റു ഓവുചാലുകളും പണിതിട്ടില്ലെങ്കിൽ തീർച്ചയായും എത്ര മികച്ച റോഡാണെങ്കിലും അത് കുഴി വരും, പൊട്ടിപ്പൊളിഞ്ഞു പോകും.
അതെ. പക്ഷേ ഓവുചാലുകളുണ്ട് എല്ലായിടത്തും.
എല്ലായിടത്തും ഉണ്ട്.
പക്ഷെ ഉണ്ടാക്കുന്ന ആൾക്കും ഓവുചാലിനും ഒരു വാശിയുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്, ഇതിലൂടെ വെള്ളം പോകരുത് എന്നുള്ളത്. അതായത് ഭയങ്കരമായ ഓവുചാലുകൾ രണ്ട് ഭാഗത്തുമുണ്ട്. പക്ഷേ അതിലുള്ളൊരു തുള്ളി വെള്ളം പോകാത്ത എത്രയോ സ്ഥലങ്ങൾ നമ്മൾ ആ ഒരു വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കും റോഡ് പണി വന്നാൽ അതിലേക്ക് ഭംഗിയായിട്ട് വെള്ളം ഒഴിച്ചിറങ്ങും എന്നുള്ളത്. പക്ഷെ അത് ഉണ്ടാക്കുന്ന ആളുകൾക്കും ഓവുചാലിനും ഒരു ഭയങ്കര വാശിയുള്ളത് പോലെയാണ് കാഴ്ച കാണുമ്പോൾ തോന്നാറുണ്ട്.
അതെ. അതോടൊപ്പം നമ്മുടെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഈ ഉറക്കമാണ്.
അതെ, ഒരു സെക്കൻഡ് മതി,
ഒരു സെക്കൻഡ് വേണ്ട, ഒരു സെക്കൻഡിലെ മൈക്രോ അളവ് മതി യഥാർത്ഥത്തിൽ.
മതി.
കാരണം നമ്മൾ അത്രയും വേഗതയിൽ പോകുമ്പോൾ ഒരല്പം തെന്നിയാൽ തന്നെ അടിച്ചിറങ്ങി വണ്ടി മറിയുകയോ അല്ലെങ്കിൽ ഇപ്പുറത്ത് റോങ് സൈഡിൽ കയറി മറ്റു വാഹനങ്ങളിൽ കൂട്ടിമുട്ടുകയോ ചെയ്തു ഇതൊക്കെ
ഇപ്പം നിങ്ങൾ പറഞ്ഞ അപകടത്തിൽ തന്നെ 2-3 മിനിറ്റുകൾ വീട്ടിലേക്ക് എത്താൻ, അപ്പോഴാണ് ആ അപകടം സംഭവിച്ചത്.
എത്താനുള്ളൂ സംഭവിക്കുന്നത്. ആ ഒരു കുടുംബത്തിന് അവരുടെ വേർപാടിൽ സമാധാനവും ആശ്വാസവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങൾ, ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഡ്രൈവ് ചെയ്യുന്നവരാണ്, വാഹനം ഓടിക്കുന്നവരാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് തവക്കുൽ ചെയ്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് പ്രാർത്ഥനകൾ നടത്തി ആ നിലക്ക് എന്താണ് യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ച് ഈ ധൃതിയുമായി ബന്ധപ്പെട്ടൊരു ഹദീസ് ഈ സന്ദർഭത്തിൽ എന്താണ് ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ അജലത്തു മിന ശൈത്താൻ, വേഗത എന്നുള്ളത്, ധൃതി കാണിക്കുക എന്നുള്ളത് പൈശാചികമാണ്, അതൊരു ശൈത്താനിയത്താണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ,
വേഗത കൂട്ടാതെ നമ്മളിപ്പോൾ എത്ര വേഗതയിൽ യാത്ര ചെയ്താലും മിനിറ്റുകളുടെ വ്യത്യാസത്തിലേ നമുക്ക് ചിലപ്പോൾ എത്താൻ കഴിയുള്ളൂ, അത്രയേ ഉള്ളൂ.
എത്താൻ കഴിയുള്ളൂ. അതെ,
അതിനപ്പുറമൊന്നും എത്താൻ കഴിയില്ല. പക്ഷെ ആ മിനിറ്റുകൾ ലാഭിക്കാൻ പിന്നെ മണിക്കൂറുകളും ദിവസങ്ങളും വർഷങ്ങളും കിടക്കുകയും രോഗികളാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഘട്ടം നമ്മളത് ഗൗരവത്തോടെ ഓർക്കേണ്ടതുണ്ട്.
പിന്നെ ഈ ഒരു ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് അള്ളാഹു ഉണ്ടാക്കിയ സിസ്റ്റമിനൊന്ന് കേട് പറ്റിയാൽ അത് പഴയ രൂപത്തിൽ പിന്നീട് ഒരിക്കലും അതായി കിട്ടില്ല. ഇപ്പോൾ ഒരു കൈയൊടിഞ്ഞു അല്ലെങ്കിൽ വിരൽ ചതഞ്ഞു, അപ്പോൾ പിന്നെ അതൊരു പഴയ ആ ഒരു ആക്ഷനിലേക്ക് വരിക എന്നുള്ളത് അസാധ്യമാണ്. അതിനായിട്ട്
തീർച്ചയായും മനുഷ്യൻ ഇപ്പം എത്രയൊക്കെ പരിഷ്കൃതനായി ഡെവലപ്മെൻറ്റുകൾ നേടിയെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഒരു ബ്ലഡ്, മനുഷ്യ ശരീരത്തിനകത്തുകൂടെ ഉള്ള ബ്ലഡ്, ഈ ബ്ലഡിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇപ്പോൾ ഡയാലിസിസ് നടത്തുന്ന ആളുകൾ അവർക്ക് ബ്ലഡ് മാറ്റി വെക്കണം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർജറിക്കും മറ്റുമൊക്കെയായി ബ്ലഡ് ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ എവിടുന്ന ബ്ലഡ് കിട്ടുക?
അതെ. അതെ.
മനുഷ്യൻ്റെ ബ്ലഡ് തന്നെ വേണം.
സലഫി, അപ്പം നിങ്ങൾ ഈ ഒരു ബ്ലഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഇന്നലെ ഒരു പ്രായമായ ഒരാൾ പിന്നെ ഒരു കുടുംബത്തിൽ നിന്ന് കിട്ടിയൊരു വാർത്തയാണ്. അതായത് പിന്നെ താഴെ വീണു. താഴെ വീണപ്പോൾ അയാൾക്ക് ചോര നിൽക്കുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ അയാൾ ഈ പിന്നെ അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള ബ്ലോക്ക് കഴിഞ്ഞിട്ട് അതിന് മരുന്ന് കുടിക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ ഒരു അറിവ് കിട്ടിയത്, അതായത് ഈ ഗുളിക കഴിക്കുന്ന ആൾക്ക് എന്തോ ഒരിക്കലും ഇത് രക്തം കട്ടയാകാതിരിക്കാനാണല്ലോ ഇപ്പോൾ അവർ ഗുളിക കഴിക്കുന്നത്. പക്ഷേ അയാൾക്കൊരു അപകടം സംഭവിച്ചു, പിന്നെ ചോര നിൽക്കുന്നില്ല. അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ പോയി പറഞ്ഞപ്പോൾ പറയണത്, നിങ്ങൾ തൽക്കാലം ആ ഗുളിക ഇപ്പോൾ കൊടുക്കണ്ട, ഞാൻ കൊടുക്കുന്ന ഗുളിക കൊടുത്താൽ മതി, അപ്പോഴേ ചോര കട്ടയാവുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ചു, എന്ത് വലിയൊരു സംവിധാനം.
അതുമല്ല, ഇപ്പം നമ്മൾ ഈ ബ്ലഡ് മാറ്റി വെക്കുമ്പോൾ ഒരു എന്താണ് വേറെ ഒരു ബ്ലഡ്, ഇപ്പം എല്ലാ ആ ഒരു വൈറ്റമിൻസും മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയ ബ്ലഡ് സൃഷ്ടിക്കുക എന്നുള്ളത് സാധിക്കുന്നില്ലല്ലോ.
അതെ.
അത് പടച്ചോൻ സൃഷ്ടിച്ച ആ മനുഷ്യ ബ്ലഡ് തന്നെ വേണ്ടി വരികയാണ്.
തീർച്ചയായും. അതെ.
അപ്പോൾ എന്താണ്, പകരം വെക്കാനില്ലാത്ത ഒരു സൃഷ്ടി വൈഭവം നടത്തിയിട്ടുണ്ട് പടച്ചവൻ നമ്മളിൽ ഓരോരുത്തരുടെയും. നമ്മുടെ അശ്രദ്ധയിലൂടെ നമ്മുടെ വേഗതയിലൂടെ മറ്റും ഒക്കെ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചിലത് പടച്ചവൻ്റെ തീരുമാനത്തിന് വിധേയപ്പെടുക എന്നുള്ളത് മാത്രമാണ്.
അതെ. അതെ അതെ അതെ.
ഇപ്പോൾ ഇന്നലത്തെ വാർത്തയും മറ്റു പല അനേകം വാർത്തകളിലൂടെയും നമ്മളത് കേൾക്കുമ്പോൾ അതീവ വേദനയോടുകൂടിയാണ് നമ്മളത് കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതുമൊക്കെ.
അതെ. അതെ.
പ്രത്യേകിച്ച് ഈ മരണപ്പെട്ട മനുഷ്യൻ അയാൾ ആ നാട്ടുകാർക്ക് പ്രത്യേക ഉപകാരിയായിരുന്നു.
അതെ.
പല കാര്യങ്ങളും സോഷ്യൽ ആക്ടിവിറ്റീസുകളിലും മറ്റൊക്കെ ഇടപെട്ട് ആളുകൾക്കിടയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു എന്നൊക്കെ വളരെ ഉന്നതിയിലുള്ള പല ആളുകളും അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്.
അതെ.
അത് വളരെ ഗൗരവത്തോടു കൂടി കാണണം, പ്രത്യേകിച്ച് റോഡുകളിലൂടെ എന്നതാണ് ഈ ഒരു സ്ലോട്ടിൽ പ്രഭാത പ്രക്ഷേപണത്തിൻ്റെ ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
തീർച്ചയായും ഇതിൻ്റെ ഒരു അനുബന്ധമെന്നോണം സൂചിപ്പിക്കാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവനും വിലപ്പെട്ടതാണ്, അതോടൊപ്പം മറ്റൊരു ആളുടെ ജീവനും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതാണ്.
അതെ അതെ.
അപ്പോൾ റോഡുകളിൽ വളരെ ശ്രദ്ധയോടുകൂടി നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വളരെ കരുതലോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ അനുഭവം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്.